കിണറിന്റെ സ്ഥാനത്തെക്കുറിച്ചാണ് നമുക്കിന്ന് നോക്കേണ്ടത്. കിണറിന് നമ്മളൊരു സ്ഥാനം കാണുന്ന സമയത്ത് ഈ വീടിനെ മൊത്തം നാലായിട്ട് ഭാഗിക്കും. കിഴക്ക് വശം, അതിനുശേഷം ആദ്യത്തെ ഭാഗമായ വടക്ക് കിഴക്കേ മൂലയിലുള്ള ഒരു ഭാഗം എടുത്തിട്ട് അവിടെയാണ് കിണർ കുഴിക്കുന്നതെങ്കിൽ നമ്മൾ പറയാം മീനൻ രാശിയിലെ കിണർ എന്ന് പറയാം. ഈ പിക്ചറിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്. എൻ്റെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കിട്ടുകഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് പഠിക്കാനും സാധിക്കും. ഇത്തരത്തിൽ മീനൻ രാശിയിൽ കുഴിക്കുന്ന കിണറിനെ സംബന്ധിച്ചിടത്തോളം ധനവും ഐശ്വര്യവും തരുമെന്നാണ് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കന്നിമൂല ഉയർന്നിരിക്കുക, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല ഉയർന്നിരിക്കുമ്പോൾ അവിടുത്തെ വെള്ളമെല്ലാം കൂടി ഒഴുകി ഈ വടക്ക് കിഴക്കേ മൂലയിൽ വരികയും അവിടെ എപ്പോഴും ഈ ജലസമൃദ്ധി ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇന്നത്തെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് തന്നെയാണ് പഴയ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അത്തരത്തിൽ വടക്ക് കിഴക്കേ മൂലയിൽ കിണർ കുഴിക്കുകയും അവിടെ ഈ മഴവെള്ളം സംരക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലായ്പ്പോഴും വെള്ളം കിട്ടുകയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് മനുഷ്യാലയ ചന്ദ്രിക പറയുന്നത്.